ഗൈസ്, നമുക്കിന്നൊരു പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? ഇത് എന്റെ സ്റ്റൈലാണേ. അതിനായി നമുക്ക് ആദ്യം തന്നെ ചെറിയ മത്തൻ കഷ്ണം, കുറച്ച് നീരുള്ളി, ഒരു തണ്ട് കറിവേപ്പില, മൂന്നാലല്ലി വെളുത്തുള്ളി, കഴുകി കുതിർത്ത് വെച്ച പരിപ്പ്, കുറച്ച് തേങ്ങ ചിരകിയെടുത്തത്. ഓക്കെ, ഇത്ര മതി. ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് ആ കഴുകി സെറ്റാക്കി വെച്ച പരിപ്പും കഷ്ണാക്കി വെച്ച മത്തനും സ്വല്പം പാകത്തിന് വെള്ളം വെച്ച് അതിലേക്ക് പാകത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി, അത് നിങ്ങളുടെ എരിവിന്റെ ചോയ്സ് പോലെ ഇരിക്കും. ശേഷം അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കർ അങ്ങ് വേവിക്കാൻ വെക്കാം. ഓക്കെ, ഒരു 3 വിസിലങ്ങ് അടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ഒരു ടൈം നോക്കി നേരത്തെ ചിരകിയെടുത്ത തേങ്ങയും കഷ്ണങ്ങളാക്കി വെച്ച നീരുള്ളിയും എടുത്തു വെച്ച വെളുത്തുള്ളിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകമിട്ട് അരക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഓക്കെ, ശേഷം വേവിച്ചു വെച്ച പരിപ്പിലേക്ക് ആ അരവങ്ങ് ചേർത്ത് കൊടുക്കാം. എന്റെ സ്റ്റൈലിൽ ഞാൻ കുരുമുളക് പൊടി പരിപ്പിൽ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതും ആവശ്യത്തിന് ഇട്ടെടുക്കാം. എന്നിട്ട് പാകത്തിന് ബാക്കി എരിവ് നോക്കി നിങ്ങൾക്ക് പൊടിയെല്ലാം ആഡ് ചെയ്യാം. നന്നായി തിളപ്പിക്കാം. ശേഷം കടുക് പൊട്ടിക്കാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില, ചെറുതായി അരിഞ്ഞ നീരുള്ളിയിട്ട് കാച്ചി ഒഴിക്കും. ഓക്കെ, അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് കറി റെഡിയായി. എല്ലാവരും മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കാം. എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബൈ.
നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ.